നമസ്കാരം പ്രിയമുള്ളവരെ. പൗള വൈറ്റ് അമേരിക്കയിലെ പ്രസിഡന്റ് ട്രംപിൻ്റെ മതപരമായ കാര്യങ്ങളിലെ ഉപദേഷ്ടക എന്ന് വിളിക്കാം. വൈറ്റ് ഹൗസിൽ ഇപ്പോൾ സർക്കാരിൻ്റെ ഫെയ്ത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ഓഫീസിൻ്റെ ഏറ്റവും പ്രധാന അഡ്വൈസറായിരിക്കുന്ന വനിത. ഈ രീതികളിൽ പോള വൈറ്റ് ഇപ്പോൾ വളരെ പ്രശസ്തി ആർജിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ പോള വൈറ്റ് ആരാണ് എന്ന ഒരു വീഡിയോ ചെയ്യുവാൻ കാരണം, കഴിഞ്ഞ ദിവസം പോള വൈറ്റും ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും തമ്മിലുള്ളൊരു ഇൻ്റർവ്യൂ കാണുവാനിടയായി തീർന്നു. ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രിയെ ഇൻ്റർവ്യൂ ചെയ്യത്തക്കോണം ഒരു വലിയ പേരിലേക്ക്, ഉന്നത തലത്തിലേക്ക് പോള വൈറ്റ് എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പോള വൈറ്റ് ആരാണ് എന്ന കുറേ ഇൻഫർമേഷൻസ് നമ്മുടെ ഗ്ലോബൽ ന്യൂസിൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി പറയുകയാണ്. ഞാനേതാണ്ട് രണ്ടായിരത്തിൻ്റെ ആരംഭകാലങ്ങളിൽ രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് ഈ വർഷങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കുന്ന ഒരു പ്രസംഗികയായിരുന്നു പോള വൈറ്റ്. അന്ന് അവർ പ്രത്യേകിച്ചും ടി ഡി ജെയ്ക്കിൻ്റെയൊക്കെ വലിയ വിമൻ കോൺഫറൻസുകളിലെ പ്രഭാഷകയായിരുന്നു. ഒരു തീപ്പൊരി പ്രസംഗക എന്ന് പറയാം. സാധാരണ അമേരിക്കക്കാരായ വെള്ളക്കാരായ ആളുകളുടെ ഒരു പ്രഭാഷണ ശൈലിയല്ല അമേരിക്കയിലെ ആഫ്രോ അമേരിക്കൻസ്, അമേരിക്കയിലെ ബ്ലാക്സ് എന്ന് വിളിക്കുന്ന, കറുത്തവർഗ്ഗക്കാരെന്ന് വിളിക്കുന്ന അവർക്കൊരു പ്രത്യേക ശൈലിയുണ്ട്. അതായത് സ്റ്റേജിൽ ഓടി നടന്ന് ഒക്കെ പ്രസംഗിക്കുന്ന ഒരു ആഫ്രോ അമേരിക്കൻ പ്രസംഗശൈലിയുണ്ട്. അതായിരുന്നു പോള വൈറ്റ് അനുകരിച്ചുകൊണ്ടിരുന്നത്, പിന്തുടർന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രസംഗങ്ങളൊക്കെ വളരെ ആകർഷകമായിരുന്നു. ടി ഡി ജേക്കിൻ്റെയൊക്കെ ഒരു പ്രസംഗശൈലിയില്ലേ, മാർട്ടിൻ ലൂതർ കിങ്ങിൻ്റെയൊക്കെ ഒരു പ്രസംഗശൈലിയില്ലേ, ഒരു ആഫ്രോ അമേരിക്കൻ പ്രസംഗശൈലി, ജനത്തെ ആവേശം കൊള്ളിക്കുന്ന ഒരു പ്രത്യേക ശൈലിയായിരുന്നത്. അപ്പോൾ പോള വൈറ്റിനെ അതുകൊണ്ട് തന്നെയൊക്കെ ആ കാലങ്ങളിൽ ഞാൻ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു, ഫോളോ ചെയ്യാറുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഒരു വലിയ ന്യൂസ് വന്നു, പോള വൈറ്റിൻ്റെ ഡിവോഴ്സ് കഴിഞ്ഞു. അത് ഒന്നാമത്തെ ഡിവോഴ്സ് ഒന്നുമല്ല കേട്ടോ. ഓൾറെഡി പോള വൈറ്റ് റാൻഡി വൈറ്റ് എന്ന് പറയുന്ന പാസ്റ്ററുമായിട്ട് അവർ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് തന്നെ മറ്റൊരു ഡിവോഴ്സ് അവരുടെ നേരത്തെ തന്നെ കഴിഞ്ഞിരുന്നു. അവരുടെ പശ്ചാത്തലത്തിലേക്ക് അധികം പോകുന്നില്ല. വളരെ ദുരിതപൂർണമായൊരു ബാല്യമായിരുന്നു. അമ്മയും അച്ഛനും തമ്മിലുള്ള ഡിവോഴ്സ്. അതിനുശേഷം അച്ഛൻ ആത്മഹത്യ ചെയ്യുന്നു. അച്ഛൻ്റെ ആത്മഹത്യയോടെ കഴിഞ്ഞപ്പോൾ വലിയ പോവേർട്ടിയിലേക്ക്, വലിയ ദാരിദ്ര്യത്തിലേക്ക് പോയി. പിന്നെ അവരെ നോക്കി വളർത്തിയവരൊക്കെ അവരെ പല വിധത്തിൽ അബ്യൂസ് ചെയ്തെന്ന് അവർ തന്നെ പറഞ്ഞു. ആറും പതിമൂന്നും വയസ്സ് പ്രായമുള്ളതിൻ്റെ ഇടയിൽ ഒത്തിരി പ്രാവശ്യം താൻ വിവിധ തരത്തിൽ അബ്യൂസ് ചെയ്യപ്പെട്ടതായിട്ട് അവർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. എന്താണെങ്കിലും പിന്നീട് അമ്മ ജോലി ചെയ്യുന്ന വാഷിങ്ടൺ ഡി സിക്ക് അടുത്തുള്ള മേരിലാൻഡിലാണ് അവർ വളർന്നതും സ്കൂളിങ്ങും ഒക്കെ ചെയ്തതും. അങ്ങനെ അവിടെയുള്ള ചർച്ച് ബോർഡിൻ്റെ ഒരു ചർച്ചിൽ പോയി അവർ വിശ്വാസ സ്നാനമൊക്കെ സ്വീകരിച്ചു. പിന്നീട് കർത്താവ് തന്നോട് ദർശനത്തിൽ ഇടപെട്ടു. അങ്ങനെ ഒരു മിനിസ്ട്രിക്ക് വേണ്ടി തന്നെ സ്റ്റെപ്പ് ഔട്ട് ചെയ്യുവാൻ ഇടയായി തീർന്നു. ആ സമയങ്ങളിൽ തന്നെ തന്നെ വിവാഹിതയായിരുന്നു. എന്നാൽ പിന്നീട് വിവാഹമോചനം സംഭവിച്ചു. അതിനുശേഷമാണ് അവർ ഈ പറയുന്ന റാൻഡി വൈറ്റ് എന്ന് പറയുന്ന പാസ്റ്ററെ വിവാഹം കഴിക്കുന്നത്. റാൻഡി വൈറ്റിൻ്റെ പേരിൽ നിന്നാണ് അവർക്ക് വൈറ്റ് എന്ന പോള വൈറ്റ് എന്നുള്ള പേര് വന്നത്. അതിനു മുമ്പ് തന്നെ അവർ വിവാഹമോചിതയാണ്. അപ്പോൾ റാൻഡി വൈറ്റിൻ്റെ പേരിൽ നിന്നാണ് അവർക്ക് പോള വൈറ്റ് എന്നുള്ള പേരൊക്കെ ലഭിച്ചത്. അവർ ഒന്നിച്ച് ഒരു മിനിസ്ട്രി തുടങ്ങുകയാണ്, ഒരു ചർച്ച് തുടങ്ങുകയാണ്. വിതൗട്ട് വോൾസ്, മതിലുകളില്ലാത്ത ഒരു കോൺഗ്രിഗേഷൻ എന്നൊക്കെയായിരുന്നു അതിൻ്റെ പേര്. ശരിക്കും മതിലുകളില്ലാത്ത ഡോക്ടറിനാണ് അവർ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. വലിയ പ്രോസ്പെരിറ്റി തിയോളജിയുടെ ഒക്കെ ഒരു വക്താവായിട്ട് അവരറിയപ്പെട്ടു. അങ്ങനെ ആ ചർച്ച് കണ്ടമാനം അങ്ങ് വളർന്നു, പതിനായിരങ്ങൾ വരുന്ന ഒരു വലിയ മെഗാ ചർച്ചായിട്ട് മാറി. പക്ഷേ ആ മെഗാ ചർച്ചിൽ രണ്ടുപേരും ഒന്നിച്ച് മിനിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ പിന്നെയും അവരുടെ ഡിവോഴ്സ് കഴിഞ്ഞു. പക്ഷേ ഡിവോഴ്സ് കഴിഞ്ഞെങ്കിലും അവർ ഒരു എഗ്രിമെൻറ്റിലെത്തി ചർച്ച് ഒന്നിച്ച് കൊണ്ടുപോകാൻ വേണ്ടി. അവർ ഡിവോഴ്സ് കഴിഞ്ഞതാണെങ്കിലും ഒന്നിച്ച് മിനിസ്റ്റർ ചെയ്യും. കാരണം ഒരു വലിയ മെഗാ ചർച്ച് കിങ്ഡം അല്ലേ ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. അങ്ങനെ വളരെ കോൺട്രവേഴ്ഷ്യലായ വിഷയങ്ങളിലൂടെ ഈ പോള വൈറ്റ് കടന്നുപോയി. ഡിവോഴ്സൊക്കെ അങ്ങനെ രണ്ട് പ്രാവശ്യം സംഭവിച്ചു. മൂന്നാമത് പിന്നെ നമ്മൾ കേൾക്കുന്ന വാർത്ത ബെന്നിഹിനുമായിട്ട് കൂട്ടിയുള്ള ഒരു വാർത്തയാണ്. ബെന്നിഹിൻ്റെ ഡിവോഴ്സൊക്കെ നടക്കുന്ന ആ കാലത്തോടടുത്ത് പോള വൈറ്റും ബെന്നിഹിനും ഒന്നിച്ച് ഏതോ ഹോട്ടലിൽ താമസിച്ചെന്നോ അവരെ ഹോട്ടലിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഫോട്ടോയൊക്കെ ആരൊക്കെയോ എടുത്ത് പബ്ലിഷ് ചെയ്തു. അത് കുറേ നാളത്തേക്കൊരു വിവാദമായിരുന്നു. എന്താണെങ്കിലും അന്ന് ആളുകളൊക്കെ ചിന്തിച്ചു, ഒരു പക്ഷേ സുസൈൻ ഒഴിഞ്ഞുപോയ വിടവിലേക്ക് പോള വൈറ്റ് ആയിരിക്കും ബെന്നിഹിൻ്റെ ഭാര്യയായി വരുന്നതെന്നൊക്കെ ചിന്തിച്ചു. കാരണം ഈ സ്ത്രീ അങ്ങനെയുള്ളൊരു വലിയ പവർഫുള്ളായിട്ടുള്ളൊരു ലേഡിയാണ്, വലിയ പ്രസംഗക, അറിയപ്പെടുന്ന സ്ത്രീ. അങ്ങനെ ഒത്തിരി കോൺട്രവേഴ്സീസ് ഈ പോള വൈറ്റുമായിട്ട് ചുറ്റിപ്പറ്റി ഇങ്ങനെ ആ കാലഘട്ടത്തിൽ തന്നെ നമ്മുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. ഞാനതൊക്കെ ആ സമയങ്ങളിൽ തന്നെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് രണ്ടായിരത്തി പതിനഞ്ചോടുകൂടെ ജൊനാഥാൻ കെയ്ൻ എന്ന് പറയുന്ന ഒരു അമേരിക്കൻ സോങ് റൈറ്റർ, ഒരു മ്യൂസിഷ്യൻ, ആ വ്യക്തിയെ വിവാഹം കഴിച്ചു. ഇപ്പോൾ ഈ ജൊനാഥാൻ കെയ്നാണ് അവരുടെ ഭർത്താവായിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി രണ്ടിൽ തന്നെ ഈ പോള വൈറ്റിൻ്റെ ശുശ്രൂഷയൊക്കെ കണ്ടിട്ട്, ഞാൻ പറഞ്ഞല്ലോ രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്ന് എന്നൊക്കെ പറയുന്നത് പോള വൈറ്റിൻ്റെ സുവർണകാലമാണ്. ഒന്ന്, ഇപ്പോഴവർക്ക് ഫിഫ്റ്റി നയൻ ഇയേഴ്സ് പ്രായമുണ്ട്. ഇന്നേക്കൊരു ഇരുപത് വർഷം ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പെന്ന് പറഞ്ഞാൽ അവർക്ക് അപ്രോക്സിമേറ്റ്ലി അവരവരുടെ ലേറ്റ് തേർട്ടീസിലാണ്. നല്ല യങ്ങായിട്ടുള്ള ഒരു പ്രീച്ചർ, നല്ല സ്റ്റേജ് പ്രസൻസ്, ഇളക്കി മറിക്കുന്ന പ്രസംഗം, തീപ്പൊരി പ്രസംഗം. ആ സമയത്ത് രണ്ടായിരത്തി രണ്ടിൽ ഈ ഡൊണാൾഡ് ട്രംപ് ഇവരുടെ പ്രസംഗങ്ങൾ കേട്ട് ആകൃഷ്ടയായിട്ട് പോള വൈറ്റിനെ കൊണ്ട് തൻ്റെ പേഴ്സണൽ തനിക്ക് ബൈബിൾ സ്റ്റഡിയൊക്കെ എടുക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു അവകാശവാദമുണ്ട്. ഈ ഡൊണാൾഡ് ട്രംപിനെ വിശ്വാസത്തിൽ കൊണ്ടുവന്നത്, ബോണഗൻ എക്സ്പീരിയൻസിൽ കൊണ്ടുവന്നതൊക്കെ ഈ പോള വൈറ്റ് ആണെന്നുള്ളൊരു അവകാശവാദമുണ്ട്. എന്താണെങ്കിലും ട്രംപിൻ്റെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സ്വാധീനമായിട്ട് ഈ സ്ത്രീ അല്ലെങ്കിൽ ഈ ക്രിസ്ത്യൻ മിനിസ്റ്റർ മാറി. കുറേ നാളുകൾ കഴിഞ്ഞപ്പോൾ ഡൊണാൾഡ് ട്രംപ് ഇലക്ഷൻ നിൽക്കാനൊക്കെ തുടങ്ങിയപ്പോൾ ഇവർ ട്രംപിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും ട്രംപിൻ്റെ ഉപദേശക സമിതിയിലൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനം അവർക്ക് കിട്ടുവാനിടയായി തീർന്നു.
പിന്നീട് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് നമ്മൾ കേൾക്കുവാനിടയായി തീർന്നത് അമേരിക്കയിലെ ഈ വൈറ്റ് ഹൗസിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനമാണ് ഇപ്പോൾ പോള വൈറ്റ് വഹിക്കുന്നത്. അതായത് senior adviser to the White House faith office, white ഹൗസിലെ ഫെയ്ത്ത് ഓഫീസ്, വിശ്വാസ സംബന്ധമാകുന്ന വൈറ്റ് ഹൗസിലെ ഓഫീസിലെ സീനിയർ അഡ്വൈസറായിട്ട് ഈ കഴിഞ്ഞ ഫെബ്രുവരി മാസം മുതൽ പോള വൈറ്റിനെ അപ്പോയിൻമെൻറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ വളരെ ഉന്നതമാകുന്ന ഒരു രാഷ്ട്രീയ പദവിയിലേക്ക് ഈ പോള വൈറ്റ് വന്നെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കണ്ട ഇൻ്റർവ്യൂവിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായിട്ട് നടത്തുന്ന ഇൻ്റർവ്യൂവിൽ അവരെ പറഞ്ഞു വെക്കുവാൻ ശ്രമിക്കുന്നത് ക്രിസ്ത്യാനിറ്റിയും യഹൂദന്മാരുമായിട്ട് എങ്ങനെ കണക്റ്റഡ് ആയിരിക്കുന്നു എന്ന ചില കാര്യങ്ങളൊക്കെയാണ് അതിലൂടെ ആ ഇൻ്റർവ്യൂവിലൂടെ അവർ പ്രസൻറ്റ് ചെയ്യുവാൻ ശ്രമിക്കുന്നത്. അതായത് ക്രിസ്ത്യാനിറ്റിയുടെ റൂട്ട് യഹൂദ മതത്തിലാണ് എന്ന് പറഞ്ഞു വെക്കുമ്പോൾ അതിനകത്ത് നമ്മൾ വരികൾക്കിടയിൽ വായിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു അമേരിക്കയിലെ ക്രിസ്ത്യൻ നാഷണലിസത്തെക്കുറിച്ച്. ക്രിസ്ത്യൻ നാഷണലിസത്തോടൊപ്പം തന്നെ ചേർത്ത് പഠിക്കേണ്ട ഒരു കാര്യമാണ് ഈ പറഞ്ഞ ക്രിസ്ത്യൻ സയണിസം എന്ന് പറയുന്നത്. അതായത് സയണിസം, സയണിസ്റ്റ് മൂവ്മെൻറ്റിനെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അതിനകത്ത് ഈ ക്രിസ്ത്യാനികളുടെ ഒരു വലിയ ഇൻപുട്ടുണ്ട്, ഒരു പങ്കുണ്ട്. അതായത് ഇസ്രയേലിനെ അവരുടെ രാഷ്ട്രം സ്ഥാപിക്കുവാൻ സഹായിക്കേണ്ടതിന് മുന്നിട്ട് നിൽക്കുന്ന ക്രിസ്തീയ ചിന്താഗതിയാണ് ക്രിസ്ത്യൻ സയനിസം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ക്രിസ്ത്യൻ സയനിസവും അമേരിക്കയിലെ ഈ പറഞ്ഞ ക്രിസ്ത്യൻ നാഷണലിസവും ഒക്കെ ചേർന്ന് അതിൻ്റെ ചില ആശയങ്ങളാണ് പോള വൈറ്റിൻ്റെ ആ ഇസ്രായേൽ പ്രധാനമന്ത്രിയുമായിട്ടുള്ള ഇൻ്റർവ്യൂവിൽ നമുക്ക് കാണുവാൻ ഇടയായിത്തീരുന്നത്. ബെഞ്ചമിൻ നെതന്യാഹു അതിനകത്ത് പറയുന്നുണ്ട് താൻ ബൈബിളിനെ എത്രയധികം ബഹുമാനിക്കുന്നുവെന്നും ബൈബിൾ തൻ്റെയും തൻ്റെ കുടുംബത്തിൻ്റെയും തൻ്റെ കുടുംബാംഗങ്ങൾ ഡിസ്റ്റൻറ്റ് റിലേറ്റീവ്സിൻ്റെയൊക്കെ ജീവിതത്തിൽ എത്ര സ്വാധീനമാണ് ചെലുത്തിയിട്ടുള്ളതെന്നുമൊക്കെ ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ പോള വൈറ്റിനെ പോലെയുള്ളൊരു അമേരിക്കൻ ലേഡി പാസ്റ്റർ ഇസ്രയേലിൻ്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായിട്ടൊക്കെ ഇൻ്റർവ്യൂ ചെയ്യുന്ന ഒരു തലത്തിലേക്ക് എത്തിയപ്പോൾ ഈ അമേരിക്കൻ ക്രിസ്ത്യൻ നാഷണലിസം അതുപോലെ തന്നെ ക്രിസ്ത്യൻ സയണിസം ഇതൊക്കെ ചേർന്നുള്ള ചില ആശയങ്ങളാണ് ഈ ഒരു ഇൻ്റർവ്യൂ വീഡിയോയിലൂടെ നമുക്ക് കാണുവാനിടയായിത്തീരുന്നത്. ക്രിസ്ത്യൻ നാഷണലിസം എന്ന് പറയുമ്പോൾ പോള വൈറ്റ് അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് അവതരിപ്പിക്കപ്പെടുന്നതെങ്കിലും സത്യത്തിൽ അമേരിക്കയിലെ ഈ പറഞ്ഞ ട്രംപിനെ അനുകൂലിക്കുന്ന റൈറ്റ് വിങ് ക്രിസ്തീയ വിശ്വാസമുള്ളവർക്ക് തന്നെ പോള വൈറ്റ് സ്വീകാര്യല്ല. കാരണം ഒത്തിരി കോൺട്രവേഴ്സികളിലൂടെ പോയ ഒരു ക്യാരക്ടറാണ് പോള വൈറ്റ് എന്ന് പറയുന്നത്. രണ്ട് ഡിവോഴ്സുകൾ മാത്രമല്ല, അവരിരുന്ന ചർച്ചുകളിലുണ്ടായ ഫൈനാൻഷ്യൽ വിഷയങ്ങളെക്കുറിച്ച് സെനറ്റിൻ്റെ അന്വേഷണമൊക്കെ നടന്നു. അതുമാത്രമല്ല, അവരുടെ ഡോക്ട്രിൻ, അവർ പഠിപ്പിക്കുന്ന ഡോക്ട്രിനെ കുറിച്ച് വലിയ വിവാദങ്ങളുണ്ടായിരുന്നതുകൊണ്ട് ഈ ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻസിൻ്റെ ഇടയിൽ തന്നെ ഒരു അക്സെപ്റ്റൻസ് ഉള്ള ഒരു ലീഡറല്ല ഈ പോള വൈറ്റ് എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പം പ്രസിഡന്റ് ട്രംപ് ഏറ്റവും ഉന്നതമായൊരു പൊസിഷനിൽ അവരെ എത്തിച്ചു കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞ റൈറ്റ് വിങ് ക്രിസ്ത്യൻസിന്, ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻസിന് അവരെ എതിർത്ത് പറയാനും വയ്യ, എന്നാൽ അവരുടെ ഡോക്ടറിനെ അക്സെപ്റ്റ് ചെയ്യാനും പറ്റുന്നില്ല. അങ്ങനെയുള്ളൊരു ധർമ്മസങ്കടത്തിൽ എത്തി നിൽക്കുന്ന കാഴ്ചയാണ് പലപ്പോഴും ഈ അമേരിക്കൻ ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻ മിനിസ്റ്റേഴ്സിൻ്റെ വാക്കുകളിൽ നമുക്ക് കാണുവാൻ പറ്റുന്നത്. വലിയൊരു വിവാദം എന്ന് പറഞ്ഞാൽ അവർ കുറേ നാളുകൾക്ക് മുമ്പ് ഒരു ഫണ്ട് റേസിംഗ് പ്രോഗ്രാം നടത്തി. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി നാല് ഡോളർ കൊടുക്കുക, ഇതാണ് അവരുടെ വീഡിയോയിൽ അവർ പറഞ്ഞത്. അവരതിനുള്ള ലിങ്കൊക്കെ ഇട്ട് കൊടുത്തിട്ട് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി നാല് ഡോളർ കൊടുക്കണം. അതിനെ അവർ വിളിച്ചത് റിസറക്ഷൻ സീഡ് എന്ന. റിസറക്ഷൻ എന്ന് പറഞ്ഞാൽ ഉയർപ്പ്, ഉയർപ്പിന് വേണ്ടി വിതയ്ക്കുന്ന വിത്ത്. ഈ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് എന്നുള്ള സംഖ്യ ദൈവം അവർക്ക് കൊടുത്ത സംഖ്യയാണെന്ന് അവർ പറഞ്ഞത്. ദൈവം പറഞ്ഞു ആ സംഖ്യയിൽ ആളുകളോട് ഡോളർ വാങ്ങിക്കാൻ പറഞ്ഞു എന്നവർ അവകാശപ്പെട്ടു. എന്നിട്ട് ഈ സംഖ്യ അവരുണ്ടാക്കിയത് യോഹന്നാൻ്റെ സുവിശേഷം പതിനൊന്നിൻ്റെ നാൽപ്പത്തിനാല്, പതിനൊന്ന് നാൽപ്പത്തിനാല്, അപ്പോൾ ഒന്നിച്ച് ചേർക്കുമ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല്. യോഹന്നാൻ പതിനൊന്നിൻ്റെ നാൽപ്പത്തിനാല് എന്താ? ലാസറുടെ ഉയർപ്പുമായിട്ടുള്ള ബന്ധത്തിൽ റിസറക്ഷനെ കുറിച്ച് പറയുന്ന വേദഭാഗമാണ്. അതുകൊണ്ട് അതിനെ റിസറക്ഷൻ സീഡ് എന്ന് പേരിട്ടു. അതുകൊണ്ട് ആളുകളോട് പറഞ്ഞു, ദൈവം എന്നോട് പറഞ്ഞു ആ പർട്ടിക്കുലർ തുക തന്നെ ആളുകളോട് വാങ്ങിക്കണം, കാരണം അത് റിസറക്ഷൻ സീഡാണ്, ദൈവം പറഞ്ഞതാണ്, അനുസരിച്ചോണം എന്നൊക്കെ അവരവരുടെ വീഡിയോയിൽ കൂടെ പറഞ്ഞ് ഒത്തിരി ഫണ്ടൊക്കെ കളക്ട് ചെയ്യുവാൻ ഇടയായി തീർന്നു. വലിയ വിവാദമായി തീർന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് ഡോളർ നിങ്ങൾക്ക് തരാൻ പറ്റുന്നില്ലെങ്കിൽ നൂറ്റി നാൽപ്പത്തിനാലായാലും മതി, ഇനി നൂറ്റി നാൽപ്പത്തിനാലും കയ്യിലില്ലെങ്കിൽ നാൽപ്പത്തിനാലായാലും മതി. അപ്പോൾ റിസറക്ഷൻ സീഡ് എന്ന പേരിൽ വളരെ കോൺട്രവേഴ്സ്യലായിട്ടുള്ള ഒരു ഒരു വിളംബരം ചെയ്ത് ഫണ്ട് കളക്ട് ചെയ്ത് ഒരു പ്രത്യേക ഡോക്ടറിനൊക്കെ പഠിപ്പിച്ചു. പിന്നീട് അത് വലിയ വിവാദമായപ്പോൾ അവർ അവരുടെ ഓഫീസ് സ്റ്റാഫൊക്കെ അതിനെ തിരിച്ചു പറഞ്ഞു, അങ്ങനെ ഞങ്ങൾ ആരോടും നിർബന്ധിച്ചൊന്നും വാങ്ങിച്ചില്ല എന്നൊക്കെ പറഞ്ഞു. ആത്മാവ് പ്രേരിപ്പിക്കുന്നവർ മാത്രം തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇതൊക്കെ വലിയ കോൺട്രവേഴ്സിയായി തീർന്നു. അവരുടെ ഫണ്ട് റേസിംഗ് രീതികളും പ്രോസ്പെരിറ്റി തിയോളജിയിലെ പഠിപ്പീരുകളുമൊക്കെ മിസ്ഗൈഡിംഗ് ആയിട്ടുള്ള പഠിപ്പീരുകളൊക്കെ വലിയ ഒരു കോൺട്രവേഴ്സിയായി തീർന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ തുടർമാനമുള്ള ഡിവോഴ്സുകൾ, സെനറ്റ് അന്വേഷണം, മറ്റു കോൺട്രവേഴ്സി എല്ലാം ചേർന്ന് ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻ പാസ്റ്റേഴ്സിനൊന്നും ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു വ്യക്തിത്വമാണ് ഈ പോള വൈറ്റ്. പക്ഷേ രണ്ടായിരത്തി രണ്ട് മുതൽ ഈ പറഞ്ഞ ട്രംപുമായിട്ടുള്ള ബന്ധം കൊണ്ട് അവരിപ്പോൾ വളരെ ഉന്നതമാകുന്ന ഒരു ഓഫീസിൽ രണ്ടായിരത്തി രണ്ട് മുതൽ ട്രംപിൻ്റെ ഒരു ഒരു അഡ്വൈസർ, ട്രംപിൻ്റെ ഒരു ആത്മീക ഗുരു എന്ന നിലയിലുള്ള ആ സ്വാധീനം കൊണ്ട് അവരിന്ന് വളരെ ഉന്നതമാകുന്ന ഒരു നിലയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവുമായിട്ടുള്ള ഇൻ്റർവ്യൂ ഒക്കെ നടത്തത്തക്കവണ്ണം പ്രബലയായി തീർന്ന ഒരു അമേരിക്കൻ ക്രിസ്ത്യൻ പാസ്റ്റേഴ്സിനെ കുറിച്ച് കുറേ ഇൻഫർമേഷൻസ്, ആരാണ് പോള വൈറ്റ് എന്നുള്ള കുറേ ഇൻഫർമേഷൻസ് നമ്മുടെ ആസാദിയുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവച്ചു എന്ന് മാത്രം. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.